Thiruvananthapuram മുല്ലൂരിൽ വയോധികയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി വീടിന്റെ മച്ചിലൊളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. മുല്ലൂർ സ്വദേശിയായ എഴുപത്തിയൊന്നുകാരി shanthakumari യെയാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി വീടിന്റെ മച്ചിലൊളിപ്പിച്ചത്. ഇത്തരത്തിലൊരു കൊലപാതകം നടത്താൻ കൊലയാളികളെ പ്രേരിപ്പിച്ച ഘടകവും അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. കൂടാതെ ഈ കൊലപാതകം പുറം ലോകം അറിഞ്ഞതുപോലും വീട്ടുടമസ്ഥന്റെ ഇടപെടൽ മൂലമാണ്. തിരുവനന്തപുരത്തെ vizhinjam ത്തിനടുത്ത മുള്ളൂർ എന്ന പ്രദേശത്ത് താമസിച്ചു വരികയായിരുന്നു shanthakumari എന്ന എഴുപത്തിയൊന്നുകാരി. shanthakumari യുടെ വീടിന്റെ സമീപത്ത് താമസിച്ചിരുന്നത് റഫീഖ ബീവി, അൽ അമീൻ, ഷെഫീഖ് എന്നിവരായിരുന്നു. വാടക വീട്ടിലാണ് ഈ മൂവർ സംഘം താമസിച്ചിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇവർ വാടക വീട് ഒഴിയുന്നതായി വീട്ടുടമസ്ഥനെ അറിയിച്ച് വീടിന്റെ താക്കോൽ കൈമാറുകയായിരുന്നു. ഇവർ വാടക വീടൊഴിഞ്ഞു പോയതിന് പിന്നാലെ വീട്ടുടമയും മകനും വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് വീടിന്റെ മച്ചിൽ നിന്നും രക്തം ഉറ്റുവീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ സംഭവം ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തും മുമ്പേ ഈ വീട്ടിൽ താമസിച്ചിരുന്ന റഫീഖ ബീവിയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് shanthakumari യെ കാണാതായെന്നും shanthakumari യാണ് കൊല്ലപ്പെട്ടത് എന്നും സ്ഥിരീകരിക്കുന്നത്. മച്ചിൽ ഒളിപ്പിച്ചിരുന്ന മൃതദേഹം മണിക്കൂറുകൾ പണിപ്പെട്ടാണ് പോലീസ് പുറത്തെത്തിച്ചത്. മൃതദേഹം പുറത്തെത്തിച്ചതോടെ വീട്ടിൽ താമസിച്ച റഫീഖ ബീവി, അൽ അമീൻ, ഷെഫീഖ് എന്നിവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട്ടേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കവേ ഇവരെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തെക്കുറിച്ചും കൊലപാതകം നടത്താനുള്ള കാരണത്തെപ്പറ്റിയും ഇവർ പോലീസിനോട് വിവരിക്കുന്നത്. തങ്ങളുടെ വാടക വീടിന്റെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന shanthakumari യുടെ കൈവശമുണ്ടായിരുന്ന സ്വർണമായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഈ സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയാണ് shanthakumari യെ തന്ത്രപൂർവം പ്രതികൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വീട്ടിലേക്ക് വന്ന shanthakumari യുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം ഇവർ വാടക വീടെടുത്തത് കവർച്ച ലക്ഷ്യമിട്ടാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ആഭരണങ്ങളിൽ ഒരു ഭാഗം പണയം വെച്ചു, ബാക്കി പ്രതികളിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും shanthakumari യുടെ ഈ കൊലപാതകം മുള്ളൂർ എന്ന പ്രദേശവാസികളെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം ഈ പ്രതികൾ താമസിച്ചിരുന്ന വീട്ടിന്റെ വീട്ടുടമസ്ഥൻ ആ വീട് പരിശോധിക്കാനെത്തിയപ്പോൾ രക്തം ഉറ്റുവീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ കൊലപാതകം പുറം ലോകം അറിയുന്നത്. ഒരുപക്ഷെ ആ വീട്ടുടമസ്ഥൻ ഇക്കാര്യം ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മാസങ്ങളോളം shanthakumari യുടെ മൃതദേഹം ഇവിടെ കഴിയേണ്ട അവസ്ഥ വന്നേനെ. News desk Public Kerala.